പണ്ടത്തെ എൻ്റെ മുടിയുടെ കോലം കണ്ടാൽ തന്നെ മനസ്സിലാവും ഇപ്പം എൻ്റെ മുടിക്ക് എത്രത്തോളം ഉള്ളും അതേപോലെ തന്നെ നീളവും വെച്ചിട്ടുണ്ട് എന്നുള്ളത്. നീളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെട്ടി കൊടുക്കാറുണ്ട്, അതിനനുസരിച്ച് നീളം കുറയാറുണ്ട്. എന്നാൽ പോലും ഉള്ളെത്രത്തോളം ഞാൻ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ, തെളിവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് നമ്മൾ മുടിക്ക് നന്നായിട്ട് ഉള്ളു വെക്കാനുള്ളൊരു നൈറ്റ് റൊട്ടീനാണ് ചെയ്യുന്നത്. അതായത് നമുക്കൊരു നൈറ്റ് സെറം വേണം, അതേപോലെ തന്നെ എൻ്റെ ഒരു നൈറ്റ് റൊട്ടീനും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും മുടിക്ക് ഉള്ളു വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സെറം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം മതി നമുക്ക് ഒരാഴ്ചത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് സവാളയാണ്. വലിയ ഉള്ളിയാണ് ഞാൻ എടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെങ്കിലും എടുക്കാം. രണ്ടിലും നന്നായിട്ട് സൾഫറിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. നമ്മളെ മുടിക്ക് നന്നായിട്ട് ഉള്ളു കൂട്ടാൻ, സ്കാൽപ്പിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ പറ്റിയുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ഒരു സവാള എന്ന് പറയുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ ഈ ഒരു തോലുണ്ടല്ലോ, അതും നിങ്ങൾക്ക് ഈ ഒരു സെറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അത് എടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു പകുതി സവാള, ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി മതിയാവും നമുക്ക് ഈ ഒരു ഇതുണ്ടാക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സവാള കംപ്ലീറ്റ് എടുത്താലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് മുടിയുടെ അളവിനനുസരിച്ചിട്ട് നമ്മൾ എന്തായാലും 1 വീക്കിലേക്ക് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ സവാള എടുക്കാം. അപ്പോൾ അതേ പാന് ഞാനൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് വന്നതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ടുള്ള ഒരു ഹെയർ സെറമാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായപ്പൊടിയാണ് കേട്ടോ. അതായത് നമ്മുടെ തേയിലപ്പൊടി. നമ്മൾ എടുക്കുവാണെങ്കിൽ AVTയുടെ തേയിലപ്പൊടി ഉണ്ടല്ലോ, ഈ കണ്ണൻ ദേവൻ, അതിനേക്കാളും റെഡ് ലേബിളിനേക്കാളൊക്കെ എനിക്ക് നന്നായിട്ട് എഫക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് AVTയുടെ പണ്ടത്തെ ഒരു ബ്രാൻഡാണ്. കാരണം പണ്ട് മുതൽ നമ്മൾ യൂസ് ചെയ്യുന്നൊരു സാധനമാണിത്. ഏകദേശം ഒരു 4 വർഷമായിട്ടുണ്ടാവും. ഇത് ബ്രാൻഡിൻ്റെ പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. നമ്മളിപ്പോൾ ഹെന്ന പാക്കൊക്കെ ഇടുമ്പോൾ എനിക്ക് നന്നായിട്ടൊരു എഫക്റ്റ് കിട്ടിയിട്ടുള്ളത് AVTയുടെ പൊടി ഇടുമ്പോഴാണ്. അപ്പോൾ അതിനുശേഷം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് കളറ് മാറി വരുന്നവരെ, ഈ സവാളയുടെ ഒരു പിങ്കിഷ് കളറ് മാറിയിട്ട് ഒന്ന് വെന്ത പോലെയാവും. ആ ഒരു റേഞ്ച് വരണ വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. പക്ഷേ ഇത് ചിലപ്പോൾ തിളച്ച് പോകുന്നതുകൊണ്ടാണ് ഞാനിതിപ്പോഴും ഓപ്പണാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഏകദേശം കളറ് ചേഞ്ച് ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പാനിൽ നിന്നും റിമൂവ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോഴേക്കും നന്നായിട്ട് ഇതിൻ്റെ സത്തൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇതിൽ സവാളയുടെ വലിയ കുത്തുള്ള ബാഡ് സ്മെല്ലൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടിത് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം.
എല്ലാവരും ഈ ഒരു 15 ഡേയ്സ് ചലഞ്ച് എടുക്കുക. നന്നായിട്ട് മുടിക്ക് ഉള്ളു വെക്കാൻ ഈ ഒരു 15 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്താൽ മതി. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നമ്മൾ എന്തായാലും ഈ ഒരു കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 15 ദിവസമെങ്കിലും മാക്സിമം നിങ്ങൾ കണ്ടെത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ അത് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പണ്ടത്തെ നമ്മൾ ഡേ 1-ൽ ഉണ്ടാക്കിയിട്ടുള്ള സെറം ആയിരുന്നു. അത് ഏകദേശം തീരാനായിട്ടുണ്ട്. ഇനി നമ്മളിത് ബോട്ടിൽ കഴുകിയിട്ട് അതിലേക്ക് ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. ഫ്രിഡ്ജിൽ താഴെ ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. മറ്റേ എന്താ പറയുക, ഫ്രീസറിൽ വെക്കാൻ പാടില്ല. അപ്പോൾ ഭയങ്കരമായിട്ട് കട്ടിയായി പോകും, നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി പോകും കേട്ടോ. അതേപോലെ സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് നല്ല കൺവീനിയൻ്റ് ആണ്. ഇനി നൈറ്റിലാണ് നിങ്ങൾ ഇത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് നമ്മൾ കൈ കൊണ്ട് മാറ്റിയിട്ടുണ്ടായിരിക്കണം. അടിയിൽ നിന്ന് മാറ്റി മാറ്റി മേലേക്ക് വന്നാൽ മതി. അപ്പോഴാ ഒരുപാട് മുടി കൊഴിയത്തില്ല കേട്ടോ. നമ്മളിപ്പോൾ മുടി മേലെ തന്നെ ചീവി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഒരുപാട് മുടി നമ്മളിടുന്ന് പോരും. ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുന്ന സമയമായിരിക്കുമല്ലോ. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് നന്നായിട്ട് പോരും കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഹെയർ സെറം ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ സാദാ വെളിച്ചെണ്ണയിലേക്ക് 1 ടേബിൾ സ്പൂൺ എന്താ പറയുക, നമ്മുടെ ആവണക്കെണ്ണ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് ചിലപ്പോൾ ഞാൻ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുക്കും, അല്ലെങ്കിൽ റോസ്മേരി എസൻഷ്യൽ ഓയിൽ ഒരു 6 തുള്ളി, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആണെന്നുണ്ടെങ്കിൽ 2 ക്യാപ്സ്യൂളും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. തീരുമ്പോൾ തീരുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതാ ഞാൻ ഓൾറെഡി വീഡിയോ പ്രിപ്പയർ ചെയ്ത് ഇട്ടതുകൊണ്ടാണ് ഞാനിത് എപ്പോഴെപ്പോഴും പറയാത്തത്. കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെ ചോദിച്ചു, അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. Then കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ ഓയിൽ നന്നായിട്ട് സ്കാൽപ്പിലൊരു 10 തുള്ളി എടുത്തിട്ട് നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം എന്താ പറയുക, മുടി ഒന്ന് വൈഡ് ടൂത്ത് കോമ്പ് യൂസ് ചെയ്തിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓയിൽ നിങ്ങൾ ഞാൻ കുറേ ആയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ ഒരു നൈറ്റ് റൊട്ടീനിൽ ഞാൻ ഇതെടുത്തത്. ഇതല്ലെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു സെറം ഇട്ടാൽ മതി. എനിക്കത് ശീലമായി പോയതുകൊണ്ട് ഞാൻ എപ്പോഴും ആ കുപ്പി എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് ഇവിടെ കോമ്പ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ഇൻവേർഷൻ മെത്തേഡിൽ കോമ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയുടെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലേക്ക് വരെ ബ്ലഡ് സർക്കുലേഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അങ്ങനെ കോമ്പ് ചെയ്യുന്നത് കേട്ടോ. Then നമ്മുടെ സ്കാൽപ്പിലേക്ക് ഈ ഒരു സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്താ പറയുക, കംപ്ലീറ്റ് സ്കാൽപ്പാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. മുടിയിലേക്കുള്ള ഇത് എടുത്തിട്ടില്ല, കാരണം ഈ ഇത് ഒരാഴ്ചത്തേക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് മുടിയൊക്കെ വകച്ചിൽ മാറ്റിയിട്ട് നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബാഡ് സ്മെല്ലൊന്നും കാര്യങ്ങളുണ്ടാവില്ല കേട്ടോ. നമ്മളിത് ചുമ്മാ ഇടുന്ന വീഡിയോ അല്ല, ഞാൻ കാലങ്ങളായിട്ട് ചെയ്യുന്ന സാധനങ്ങളാണിതൊക്കെ. ചിലപ്പോൾ ഞാൻ 2 ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ 2-ൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇത് 1 വീക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്യും. നമ്മളൊന്നും കൊടുക്കാതെ ഒരു സാധനം വളരില്ല കേട്ടോ. അതായത് എന്തെങ്കിലും കാര്യമായിട്ട് അവർക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലേ എന്ത് സാധനങ്ങളാണേലും വളരുള്ളൂ, അല്ലെങ്കിൽ മുരടിച്ച് പോവുള്ളൂ.
എനിക്ക് നല്ല അനുഭവമുള്ള കാര്യമാണ്. നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് നമുക്ക് മുടിക്ക് ഉള്ളു കൂട്ടാൻ വേണ്ടി പറ്റും. ഇത് എന്താ പറയുക, എനിക്ക് പാരമ്പര്യമായിട്ടൊന്നും കിട്ടിയിട്ടുള്ളൊരു സാധനമല്ല മുടി. എന്റെ അമ്മയ്ക്കും മുടി കുറവാണ്, അച്ഛന് ഒട്ടും മുടിയില്ല. പക്ഷെ ഞാനത് എന്റെ ചെറുപ്പത്തിലാണെങ്കിൽ എന്റെ ഫോട്ടോസിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം വളരെ തിന്നായിട്ടുള്ള മുടിയാണ്. ഇപ്പോൾ മുടിക്ക് ഉള്ളു കൂടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് വർഷത്തിന്റെ മേലെയായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പോൾ കണ്ടത് എന്റെ റിംഗ് ലൈറ്റ് പിടിച്ച് എന്റെ ഒരു പുത്രൻ പിടിച്ച് തള്ളിയപ്പോൾ ശ്രുതി പിടിച്ചതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ പടഞ്ഞിട്ട് എന്റെ തലയ്ക്ക് വീഴും. അപ്പോൾ ദേ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സ്കാൽപ്പ് ഒന്ന് റബ്ബ് ചെയ്തതിന് ശേഷം മുടി ഇതുപോലത്തെ സിൽക്ക് സ്ക്രഞ്ചീസ് വെച്ചിട്ട് ഒന്ന് മെടഞ്ഞിടുന്നുണ്ട്. ഇതാണ് എന്റെ നൈറ്റത്തെ റുട്ടീൻ കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി പൊട്ടി പോകത്തൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ചും കൂടെ ഇതേ എടുത്തിട്ടൊന്ന് ഹെയറിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചുമ്മാ ചെയ്തതാണ് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക, 15 ഡേയ്സ് ചലഞ്ചിൽ പങ്കെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ലവ് you all, by.